നമ്മളെ Perinthalmanna യിൽ അൻപത് രൂപയ്ക്ക് നല്ല ടേസ്റ്റുള്ള ബിരിയാണി കിട്ടുന്ന സ്പോട്ട് ഉണ്ടെന്ന് ഞങ്ങളൊരു ഫ്രണ്ട് പറഞ്ഞ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ വർക്കൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാനും എൻ്റെ ഫ്രണ്ട് തൻവിയും കൂടെ എന്നാൽ പിന്നെ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് അവിടെ നിന്ന് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഒരു പന്ത്രണ്ട് മണി സമയത്ത് പോയിട്ടുണ്ടായിരുന്നേ. ഉച്ചയ്ക്ക് ഒരു ഫുഡ് കഴിക്കുന്ന ടൈം ആകുമ്പോഴത്തേക്കും ഈ കോളേജ് കുട്ടികളെ തിരക്കായിട്ട് അവിടെ അടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഞങ്ങൾ ചെന്ന സമയത്ത് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം വെയിറ്റിംഗ് ഒന്നും ഇല്ലാണ്ട് തന്നെ പെട്ടെന്ന് കിട്ടി. അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഓണർ സെയ്ദ് അലവി എന്ന് പറഞ്ഞ കാക്കയാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ പുള്ളി തന്നെയാണ് ഞങ്ങൾക്ക് ഫുഡ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അത്യാവശ്യം അൻപത് രൂപയ്ക്ക് നല്ല വെർത്തായിട്ട് തോന്നി. അൻപത് രൂപേൻ്റെ ബിരിയാണിയാണെന്ന് വിചാരിച്ച് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങൾക്കൊന്നും ഒരു കോംപ്രമൈസും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ സാധാ ചോറിനും ബിരിയാണിക്കും സെയിം റേറ്റ് തന്നെയാണ്, അൻപത് രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ മാത്രമല്ല കഴിഞ്ഞ ഒരു വർഷമായിട്ട്, ഒരു വർഷം മുന്നേ തന്നെ ഇത് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷം മുന്നെയാണ് ഇവിടെ ബോർഡ് വെച്ചത്. ഡയാലിസിസ് പേഷ്യൻസിന് ഫ്രീ ആയിട്ടാണ് ബിരിയാണിയും ചോറും എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് Perinthalmanna ഇ എം എസ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഹോട്ടൽ റിയാൻ, നമ്മുടെ സെയ്ദ് അലവി കാക്കാൻ്റെ ഹോട്ടൽ റിയാൻ. അപ്പോൾ ഈ വഴി പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കയറി നോക്കുക. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്, നല്ല കുറഞ്ഞ അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടുന്നത്. എന്തായാലും ഒന്ന് കയറി വെക്കുക.